കളിച്ച് കളിച്ച് അവസാനം അവൻ എന്നെ വീട്ടിൽ കയറിയിട്ടാ കളിച്ചത്. വിടില്ലടാ ദീപേഷേ.
ആശാനെ പറഞ്ഞോ, ഞാൻ എന്തിനും റെഡിയാണ്.
ഹും.
ഈ വീട്ടിൽ കയറിയാലേ അത് എൻ്റെ തോൽവിയാണ്. കാല് വേണോ കൈ വേണോ ആശാൻ പറഞ്ഞാ മതി.
ഹും. ഈ ചെയ്തത് എൻ്റെ നെഞ്ചിലാ കൊണ്ടത്. മരണത്തിൽ കുറഞ്ഞൊരു ശിക്ഷ എൻ്റെ നിഘണ്ടുവിലില്ല.
കൊല്ലാനാ?
എല്ലാ നായിൻ്റെ മക്കൾക്കും ഇതൊരു പാടായിരിക്കും.
കൊല്ലണം. ഓൻ ഇന്നീ വീട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ നാളെ ഏത് വീട്ടിലും കയറും. മരണം തന്നെയാ ഇതിനുള്ള മറുപടി.
ഇന്ന് രാത്രി അവൻ വീണ്ടും വരും. ഇതവൻ്റെ അവസാന രാത്രിയാ.
ഇതാ നിങ്ങളെ സാധനം. ഓ, കരച്ചില് നിർത്തിയാ?
കരഞ്ഞിനാ?
ഉം.
അതായിരുന്നു നല്ലത്.
ഞാൻ എപ്പോഴും പറയില്ലേ അതെടുത്ത് ഉള്ളിൽ വെക്കണമെന്ന്. എന്നിട്ടിപ്പൊ നായി കടിച്ചൊരു സമാധാനമായില്ല. എന്നിട്ട് എന്നെ കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞ് നടന്നോളുക. നായി കടിച്ചിട്ട് അതിന്റെ പാട്ടിന് പോയി. ഗുണ്ടയാന്നൊരു ഗുണ്ട. ഓ, ഏടുത്ത ഗുണ്ടയാന്ന്.
അപ്പൊ നായിനെ കൊല്ലുന്ന കാര്യം ഇത്രേരം പറഞ്ഞോണ്ടെന്തിന്? ആശാനെ, പുതിയ ഷൂ നായി കടിച്ചാൽ ആരായാലും കരഞ്ഞു പോകും.